ഗവർണർക്കെതിരെ മുദ്രാവാക്യം വിളിക്കുമ്പോഴും ഗവർണർക്കെതിരെ ബാനർ എഴുതുമ്പോഴുമൊക്കെ നമ്മുടെ സഖാക്കന്മാർക്ക് മുഹമ്മദ് ഭയമുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചോ എന്നറിയില്ല, ഗവർണറുടെ പേരെഴുതുമ്പോൾ സഖാക്കന്മാർക്ക് മുഹമ്മദ് എന്നെഴുതാൻ കൈവിറയ്ക്കുന്നുണ്ട്. എന്താണ് കാര്യം? ഗവർണറുടെ തന്തയുടെ വകയല്ല കേരളം എന്നെഴുതിയ പോസ്റ്ററുകളിലും ബാനറുകളിലുമൊന്നും ഗവർണറുടെ മുഴുവൻ പേരില്ല. ഗവർണർ ആരിഫ് ഖാൻ, മിസ്റ്റർ ഖാൻ എന്നൊക്കെയാണ് സംബോധന. മുഹമ്മദ് എവിടെ? ഗവർണറുടെ മുഴുവൻ പേര് എസ് എഫ് ഐക്ക് അറിയാത്തതല്ല. ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന മുഴുവൻ പേര് ചേർത്ത് തന്തയ്ക്ക് വിളിക്കാൻ ഒരു ഭയം. അറിയാതെ പോലും ആരിഫ് മുഹമ്മദ് ഖാന്റെ തന്തയ്ക്ക് വിളിക്കാൻ പറ്റില്ലല്ലോ, ഇത് കേരളമല്ലേ. ഈ തന്തയ്ക്ക് വിളിക്കാനുള്ള ഭയത്തെപ്പറ്റി ഭാർഗവറാം എഴുതിയ ഫേസ്ബുക്ക് പോസ്റ്റിൽ കാര്യങ്ങൾ വളരെ വിശദമായി പറഞ്ഞിട്ടുണ്ട്. എസ് എഫ് ഐ പിള്ളേർക്ക് വകതിരിവുണ്ട് എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. ഗവർണർക്കെതിരെ മുദ്രാവാക്യം എഴുതുമ്പോൾ ഗവർണറുടെ തന്തയ്ക്കെതിരെ വിളിക്കില്ല എന്ന് തന്നെയാണ് ഭാർഗവറാമിന്റെ വിലയിരുത്തൽ. തന്നെയുമല്ല, ജോസഫ് മാഷിന്റെ അനുഭവം അവരെ പേടിപ്പെടുത്തുന്നുണ്ട് എന്നാണ് ഭാർഗവറാം കുറിച്ചത്. എന്തായാലും ഭാർഗവറാമിന്റെ പോസ്റ്റിലേക്ക് പോകാം. ആര് പറഞ്ഞു വകതിരിവില്ലെന്ന്? ബഹുമാനപ്പെട്ട കേരള ഗവർണറുടെ പേര് ആരിഫ് മുഹമ്മദ് ഖാൻ എന്നാണ്. ഇപ്പോൾ പോസ്റ്ററുകളിലും ബാനറുകളിലും ഗവർണറുടെ തന്തയ്ക്ക് വിളി പൊലിപ്പിക്കുകയാണല്ലോ. മലയാളത്തിലും ഉത്തര ആധുനിക ഇംഗ്ലീഷിലുമുള്ള അത്തരം സാഹിത്യങ്ങളിലെല്ലാം ഗവർണറെ അഭിസംബോധന ചെയ്യുന്നത് മിസ്റ്റർ ഖാൻ എന്നും ആരിഫ് ഖാൻ എന്നും സംഗി ഖാൻ എന്നു മാത്രമാണ്. മുഹമ്മദ് എന്ന ശബ്ദം കാണാനേയില്ല. ഇത് കേരളമാണല്ലോ. ജോസഫ് മാഷിന്റെ കൈപോയ സാഹചര്യം ഓർമ്മയിലുള്ള ഏത് വിപ്ലവ സിംഹമാണ് തന്തയ്ക്ക് വിളിക്കുമ്പോൾ ഈ അതിസാഹസത്തിന് മുതിരുക? ഇതാണ് ഭാർഗവറാം തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ സഖാക്കന്മാരെ ഒരല്പം പരിഹസിച്ച് എഴുതിയിരിക്കുന്നത്. പഴയൊരു സംഭവം, അതായത് ജോസഫ് മാഷിന്റെ കാര്യം വരുന്ന സമയത്ത് ക്ലാസ് ടെസ്റ്റ് നടത്തുന്ന സമയത്ത് പരീക്ഷാ പേപ്പറിൽ കുത്തും കോമയും ചേർക്കുന്ന വിഭാഗത്തിൽ തൊടുപുഴ ന്യൂമാൻ കോളേജ് അധ്യാപകൻ പ്രൊഫസർ ടി ജെ ജോസഫ് ചോദ്യപേപ്പറിൽ ചേർത്ത ഒരു സംഭവം, ഭ്രാന്തൻ എന്നതിന് പകരം മുഹമ്മദ് എന്ന പേര് നൽകി. ചോദ്യപേപ്പർ ഫോട്ടോ കോപ്പി എടുത്ത് പ്രചരിപ്പിച്ചു. തൊടുപുഴയിൽ ഹർത്താൽ നടത്തി. പോപ്പുലർ ഫ്രണ്ട് വിഷയം പ്രവാചക നിന്ദയാണ് എന്ന രീതിയിൽ പ്രചരിപ്പിച്ചു. പള്ളിയിൽ കുർബാന കൂടി മടങ്ങി വരുന്നതിനിടെ സ്വന്തം കുടുംബത്തിന് മുന്നിലിട്ട് ജോസഫ് മാഷുടെ കൈപ്പത്തി മത തീവ്രവാദികൾ വെട്ടിമാറ്റി. അതുപോലെ ഗവർണറുടെ തന്തയ്ക്ക് വിളിച്ചാൽ നാളെ കൈയുടെ ഭാഗത്ത് കൈപ്പത്തി ഇല്ലെങ്കിലോ? സ്വയം ദൈവമായി കരുതുന്ന ഒരു ഭ്രാന്തൻ തന്നോട് തന്നെ നടത്തുന്ന സംഭാഷണങ്ങൾ ഉൾക്കൊള്ളുന്ന കൽപ്പിത കഥയിൽ നിന്നെടുത്ത ഒരു ഖണ്ണികയിൽ ചിഹ്നങ്ങൾ ഇടാനുള്ളൊരു ചോദ്യമായിരുന്നു. ഭ്രാന്തന്റെ പേര് മുഹമ്മദ്. അത് മാത്രം മതിയായിരുന്നു വ്രണപ്പെട്ട മതവികാരങ്ങളുടെ പേരിൽ ജോസഫ് ആക്രമിക്കപ്പെടാൻ. മൂന്ന് പതിറ്റാണ്ട് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഡിസംബറിൽ ബംഗളൂരുവിലും സമാനമായൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. മുഹമ്മദ് എന്ന മണ്ടൻ ഈ പേരിൽ ഡക്കാൻ ഹെറാൾഡിന്റെ ഒരു ഞായറാഴ്ച പതിപ്പിൽ ഒരു കഥ പ്രസിദ്ധീകരിച്ചു. ഒരു ദശാബ്ദം മുൻപ് മലയാളത്തിൽ വന്ന ഒരു ചെറുകഥയുടെ ഇംഗ്ലീഷ് തർജ്ജമയായിരുന്നു അത്. മാനസിക വൈകല്യമുള്ള ബധിരനും മൂകനുമായ മുഹമ്മദ് എന്ന യുവാവ് ആത്മഹത്യ ചെയ്യുന്നതായിരുന്നു കഥ.
പത്രകാര്യാലയത്തിന് മുന്നിൽ തടിച്ചുകൂടിയ നൂറുകണക്കിന് പ്രതിഷേധക്കാർ തീയിടും എന്ന ഭീഷണി മുഴക്കി. പ്രസിദ്ധീകരണത്തെ തുടർന്നുണ്ടായ സംഘർഷങ്ങളിലും പോലീസ് വെടിവെപ്പിലും പതിനാറ് പേർ കൊല്ലപ്പെട്ടു. മൂന്ന് ദിവസം കൊള്ളയും കൊള്ളിവെപ്പും നടന്നു. നഗരത്തിൽ നിശാ നിയമം പ്രഖ്യാപിച്ചു. മാപ്പപേക്ഷിച്ചെങ്കിലും പത്രാധിപരെയും പ്രസാധകനെയും പിടികൂടി. പിന്നീട് ജാമ്യത്തിൽ വിട്ടു. ഇതൊക്കെ ഇങ്ങനെ മുന്നിലുള്ളപ്പോൾ വകതിരിവറിയാതെ മുഹമ്മദ് എന്ന പേര് പോലും ഉച്ചരിക്കാൻ സഖാക്കന്മാർ മടിക്കില്ലേ? കാരണം മുഹമ്മദ് എന്ന പേര് പറഞ്ഞാൽ ആരിഫ് മുഹമ്മദ് ഖാനെ മിസ്റ്റർ ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന് പറഞ്ഞ് ഇത്തരത്തിലൊരു ബാനർ എഴുതുകയോ പ്രകോപനം നടത്തുന്ന രീതിയിൽ എന്തെങ്കിലും ഒരു മുദ്രാവാക്യം എഴുതുകയോ ചെയ്താൽ ചിലപ്പോൾ കൈയും കാണില്ല, കാലും കാണില്ല, തലയും കാണില്ല എന്ന് ഈ കുഞ്ഞു സഖാക്കന്മാർക്ക്, ഈ എസ് എഫ് ഐ കുഞ്ഞുങ്ങൾക്ക് വളരെ നന്നായിട്ടറിയാം. അത് തന്നെയാണ് ഈ കഴിഞ്ഞ ബാനറുകളിലൊക്കെ മിസ്റ്റർ ഖാൻ, സംഗി ഖാൻ എന്നൊക്കെ എഴുതി ഇവർ മുഹമ്മദിനെ വിളിക്കാതെ, ഗവർണറുടെ തന്തയ്ക്ക് വിളിക്കാതെ രക്ഷപ്പെട്ടത്. News desk Karma News.